Hello, welcome to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയാനൊന്നും വയ്യ, സത്യത്തിൽ തല കുത്തി പറിക്കുന്ന വേദന, തലവേദനയാണ്. പിന്നെ എൻ്റെ ഫോണിൽ നെറ്റില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ലൈവ് ഇടുന്നില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് വേണം വൈഫൈ ഓണാക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. നെറ്റില്ല, പിന്നെ നെറ്റ് കയറ്റിയിട്ടുമില്ല കേട്ടോ. കാരണം ഇന്നാണ് ഇപ്പം നെറ്റ് തീർന്നത്. ഇന്നലെ മിനിയാന്ന് മറ്റേ ജിയോൻ്റെ ആൾക്കാർ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ എയർടെൽ വലിയ റേഞ്ചൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഓര് വന്നിട്ട് ഇത് ജിയോക്ക് മാറ്റട്ടെ എന്ന് ചോദിച്ചപ്പം ഞാൻ വേഗം അതിന് കൊടുത്തു. അപ്പം ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇത് റെഡി ആവുള്ളൂ തോന്നുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് അവിടുന്ന് വൈഫൈ ഓണാക്കിയിട്ട് വേണം എനിക്ക് വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ. ഇന്ന് ലൈവ് ഉണ്ടാവാൻ സാധ്യത കുറവാണ് കേട്ടോ. പിന്നെ ഏതായാലും എയർടെൽ റീചാർജ് ചെയ്തില്ലേ, ഈ മാസത്തെ റീചാർജും തീർന്നു കേട്ടോ. ഇന്നാ തീർന്നത്. 2 ദിവസം കൂടി കിട്ടുമെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ 2 ദിവസം റീചാർജ് ചെയ്യാനും പറ്റൂല, നെറ്റും ഉണ്ടാവൂല, എന്താ ചെയ്യുക. അപ്പം ബ്യൂട്ടി പാർലറിൽ വന്ന് ബോറടിച്ചിരിക്കുക കേട്ടോ. കസ്റ്റമർ ഉണ്ടായിരുന്നു രാവിലെ. പിന്നെ ഇപ്പോൾ വന്നപ്പം ഒന്നെങ്കിൽ ഞാൻ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോർട്സ് ഇടും, അല്ലെങ്കിൽ ലൈവ് ഇടും. ഈ മൂന്നെണ്ണം ഇപ്പം നടക്കൂല. അപ്പം പിന്നെ എന്ത് ചെയ്തു, കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടന്റ് ഒന്നുമില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇതുപോലെ വീഡിയോ എടുത്താണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോകണം, നോക്കട്ടെ കസ്റ്റമർ വരുമോ ഇല്ലയോ എന്ന്. അപ്പം ഏതായാലും ഞങ്ങൾക്കൊരു സാധനം പരിചയപ്പെടുത്തി തരാം. ഒരു സ്ക്രബാണ് കേട്ടോ, സൂപ്പർ സാധനമാണ്. ഇതാ ഈ സാധനം, ഇത് മറ്റേ മിൽക്ക് ഹണീൻ്റെ ഗോൾഡിൻ്റെ ആണ് കേട്ടോ. പിന്നെ എന്താണ് ഷുഗർ സ്ക്രബ് കണ്ടോ, നല്ല വ്യത്യാസം കേട്ടോ. ഇതുകൊണ്ട് സ്ക്രബ് ചെയ്താലേ ഇനി നല്ലൊരു വൈറ്റനിങ് കാണിക്കണ്ടേ, പാത്തുവിനെ വീഡിയോയിൽ കാണിക്കണ്ടെന്നാ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണ്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, കണ്ടന്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഇനി എന്തെങ്കിലും കണ്ടന്റ് കിട്ടുവാണെങ്കിൽ അതിനനുസരിച്ച് വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അത്രേ ഉള്ളൂ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഒക്കെ ചെയ്യാം കേട്ടോ. കുക്കിംഗ് എനിക്ക് വലിയ താല്പര്യമില്ല വീഡിയോ എടുത്ത് കണ്ടിടാൻ. ഇപ്പം കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുക്കിംഗ് വീഡിയോ ചെയ്യണതാണ് കേട്ടോ, ട്രാവൽ വീഡിയോ ചെയ്യണതാണ്. പക്ഷെ ഇൻഷാ അല്ലാ നോക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളെ രസിപ്പിക്കുന്ന പോലത്തെ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരാം. എല്ലാവരോടും ഓക്കെ, ബൈ.